ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസിലാണ്, അതായത് XXL സൈസിലുള്ള മാക്സികളാണ്. ഷോൾ വിത്ത് മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇത് നോമ്പിന് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലേക്ക് പുതിയ പുതിയ സ്റ്റോക്ക് ഇങ്ങനെ വന്നിട്ട് അപ്പോൾ ഇത് ആണ് മറന്നുപോയി. അപ്പോൾ അതിലുള്ള കുറച്ച് പീസുകളാണ്. അപ്പോൾ ഈ ഒരുപാട് ആൾക്കാർ ഈ പീസ് ഉണ്ടോ ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് അവിടെ അത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കത് സ്റ്റോക്ക് എത്തിയതല്ല, അതിലുള്ളതാണ് കേട്ടോ. അപ്പോൾ 60 സൈസ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 550 രൂപയാണ്, ഷാളടക്കം കേട്ടോ. അപ്പോൾ XXL size. 25 chest വീതി ഉണ്ട് തോന്നണോ. ഇനി നിങ്ങൾ ഒന്ന് കൺഫേം ആക്കുക കേട്ടോ. ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒന്ന് കൺഫേം ആക്കുക. അപ്പോൾ ഒരു കളർ ഇതാണ് കേട്ടോ. അത് നല്ല രസമുള്ളൊരു ഇതാണ്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്കാണ്. അതൊരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോൾ മാക്സി വരുന്നത്. ബ്ലാക്കിൽ ഈ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ബ്ലാക്കിലും ഈ ഒരു പ്രിൻറ്റിൽ ഇതിന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുള്ള ബ്ലാക്ക് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ബ്ലാക്കിൽ ഗോൾഡൻ കളർ നല്ല അടിപൊളിയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ അന്നിങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പിന്നെ എൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ടേ അപ്പോൾ ഇതാണ്. ഇന്നാൾ ഞാൻ ചെന്ന സമയത്ത് പിന്നെ എനിക്ക് ഇത് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതാണ് ലെങ്ത്ത് നല്ല ഉണ്ട്, XXL. അതായത് 60 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ 48 50-നുള്ള ചെസ്റ്റ് വീതിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് വീതി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിക്കുക കേട്ടോ ചെസ്റ്റ് വീതി എത്രയാണെന്നുള്ളത്. അതല്ലാതെ എടുത്ത് ഇതിൻ്റെ മുന്നേ നമ്മളൊരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിത് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 60-ൽ റയോണിൽ സിംഗിൾ മാക്സി ചോദിക്കാറുണ്ട്. അപ്പോൾ 60-ൽ റയോണിൽ സിംഗിൾ മാക്സി ഉണ്ട്. പിന്നെ ഇത് ഷോൾ മാക്സിയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കാൻ പോണത് സിംഗിൾ മാക്സിയാണ് കേട്ടോ. അപ്പോൾ അത് ഷോൾ മാക്സി ആണെന്ന് വിചാരിച്ചിട്ട് ആരും ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഷോൾ മാക്സി. അതുപോലെ തന്നെ ഇനി കാണിക്കാൻ പോണത്, ഇത് കഴിഞ്ഞിട്ട് കാണിക്കാൻ പോണത് സിംഗിൾ മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈൻ വരുന്നത്. എല്ലാം നല്ല നല്ല അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒരു കമൻറ്റ് ചെയ്യുക.
പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഐശാൽ ഫാഷൻ എന്നുള്ളത് ചാനലൊന്ന് ഫോളോ ചെയ്യുക. കാരണം അതിൽ നമ്മൾ ഷോളിൻ്റെ വെറൈറ്റി വെറൈറ്റി ഷാളുകളുടെ വീഡിയോസ് ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഷോളില്ലേ ഷോളില്ലേ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. ഷോളിൻ്റെ വീഡിയോ നമ്മൾ അപ്പോൾ അതിലാണ് പോസ്റ്റ് ചെയ്യണത്. അതുപോലെ തന്നെ കോട്ടൺ ഷാളിൻ്റെ വീഡിയോസ് കാണുന്നില്ല, കോട്ടൺ ഷാളിൻ്റെ വീഡിയോസ് കാണുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ഐശാൽ ഫാഷൻ എന്നുള്ള നമ്മളെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഐശാൽ ഫാഷൻ എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൽ നല്ല അടിപൊളി ഷാളുകളും കോട്ടൻ്റെ ഷാളുകൾ, മസിലിൻ്റെ ഷാളുകൾ, അത് അങ്ങനെ എല്ലാ ഷാളുകളും നമ്മളതിൽ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് 60-ലാണ്, റയോൺ തന്നെയാണ്, റയോൺ അൽഫൈൻ ഏതൊരു മെറ്റീരിയലാണ്. ഇത് 26 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 60 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീവും നല്ല ലെങ്ത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്ത് ചെയ്യുക, ഇതാണ് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ വീഡിയോസ് നമ്മൾ ഒന്ന് 10 to 12-ൻ്റെ ഉള്ളിൽ അപ്ലോഡ് ആക്കും, അല്ലാന്നുണ്ടെങ്കിൽ 2 to 4-ൻ്റെ ഉള്ളിൽ, അതല്ലെങ്കിൽ 6 to 8 മണീൻ്റെ ഉള്ളിൽ. ഈ മൂന്ന് സമയത്താണ് നമ്മൾ അധികം വീഡിയോസ് അപ്ലോഡ് ആക്കാറുള്ളത് കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് വീഡിയോസ് അപ്ലോഡ് ആക്കണ സമയം എങ്ങനെയാണ് എന്നുള്ളത്. നമ്മൾ ശരിക്ക് ഡെയിലി 10 മണിക്ക് തന്നെ അപ്ലോഡ് ആക്കണം എന്ന് വിചാരിക്കും കേട്ടോ. എല്ലാ പ്രാവശ്യം അപ്ലോഡ് ആക്കണം എന്ന് വിചാരിക്കും, പക്ഷേ പറ്റാറില്ല. ഇതിന് എത്ര വരുന്നത് വെച്ചാൽ ഇതിന് 430 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ മാക്സിക്ക്. ഇത് കോട്ടൺ അല്ല കേട്ടോ, ഇത് റയോണുള്ള അൽഫൈനാണ്. അപ്പോൾ ഇതിന് 430 രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ മാക്സി നല്ല അടിപൊളി മാക്സികളാണ്. ഇതൊക്കെ ചിലർ ദുബായ് മാക്സി എന്നൊക്കെ പറഞ്ഞ് സെയിലാക്കുന്നുണ്ട്, പക്ഷേ ഇത് ദുബായ് മാക്സി ഒന്നുമല്ല കേട്ടോ. ഇത് നമ്മളെ സാധാ കേരള ടൈപ്പ് മാക്സികൾ തന്നെയാണ്. പിന്നെ മെറ്റീരിയൽ പ്രിൻറ്റും കുറച്ച് ഇതുണ്ടെന്നുള്ളൂ, അല്ലാതെ ഇത് ദുബായ് മാക്സി കാര്യങ്ങളൊന്നുമല്ല. ദുബായ് മാക്സി പറഞ്ഞാൽ അതിൻ്റെ സ്റ്റിച്ച് ഇത് ഞാൻ കണ്ടിടത്തോളം വേറെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം പറഞ്ഞത്. ഇത് നമ്മൾ അൽഫൈൻ മാക്സികളാണ് കേട്ടോ. അപ്പോൾ ഇതിന് 430 റേറ്റ് വരുന്നത്. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല 26 ഇഞ്ച് ചെസ്റ്റ് വീതിയുണ്ട്. സ്ലീവ് ആണെങ്കിൽ മറ്റേ നമ്മൾ കോട്ടൺ മാക്സിനെക്കാട്ടിലും സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഓരോരോ പ്രിൻറ്റുകൾ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ 10 മണിക്ക് തന്നെ അപ്ലോഡ് ആക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ 10 മണിക്ക് അപ്ലോഡ് ആക്കാൻ സാധിക്കാറില്ല. ഇനി മാക്സിമം ഇൻഷാല്ലാ 10 മണി ഈ പറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോളിൻ്റെ വീഡിയോസൊക്കെ ഇടുന്ന സമയത്തേ നിങ്ങൾ സമയം പറയില്ല, എന്നിട്ട് ഏതെങ്കിലും സമയത്ത് വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് നമുക്ക് കിട്ടണില്ല കിട്ടണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കണ്ടില്ല, അടിപൊളി നല്ല മാക്സികളാണ് ഇതൊക്കെ. നമ്മളെ കേരള മോഡൽ മാക്സി തന്നെയാണ് കേട്ടോ. അതൊക്കെ മറ്റേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് ദുബായ് മാക്സിക്ക് സ്റ്റിച്ചിങ്, നെക്ക് ഡിസൈനിങ് ഒക്കെ പല മോഡലിൽ വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബോംബെ മാക്സി ആണെന്നുണ്ടെങ്കിൽ നെക്കിന് കുറച്ചും കൂടി, ഇതിലും കുറച്ചും കൂടി ഡിസൈന് അധികമായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കണ്ടിടത്തോളം ഉള്ളത്. അപ്പോൾ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇനി ഇതിപ്പോൾ ദുബായ് മാക്സി ആണോ എന്ന് ചോദിക്കും. അല്ല, ഇത് കേരള മാക്സി തന്നെയാണ്. നല്ല അൽഫൈൻ റയോണ് മെറ്റീരിയലിൽ വരുന്ന മാക്സി തന്നെയാണ്. അപ്പോൾ ഇതിന് വരുന്നത് 430, മറ്റേത് 550. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ 8871 97 889177 എന്നുള്ള നമ്പറുണ്ട്. അപ്പോൾ ഇത് രണ്ടിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.